Welcome to my YouTube channel Trinity Voice. നേരു നീരാ പാവാഴിയോ നീണ്ട നാടയോ കൂറുതോ, നേരു നീരാ പാവാഴിയോ നീണ്ട നാടയോ കൂറുതോ, പാരം കാരൻ ഞോടുന്നതോ പാരീതിയിലും ഭാഗ്യങ്ങളോ, നിന്റെ ഹിതം പോലെ എന്നെ നിത്യം നടത്തിയിടണമേ. എന്റെ ഹിതം പോലെയല്ലേ എൻ പിതാവേ എന്നെ യഹോവേ, നിന്റെ ഹിതം പോലെ എന്നെ നിത്യം നടത്തിയിടണമേ. ഇനി ഫസ്റ്റ് സെഷനിലേക്ക് പോവാം. ഉൽപ്പത്തി ഓർ ജനസിസ്. ഉൽപ്പത്തി ആ, പതിമൂന്നാം അധ്യായത്തിന്റെ മൂന്നാം വാക്യം, Genesis chapter thirteen verse three. അവൻ തന്റെ യാത്രയിൽ തെക്ക് നിന്ന് ബേഥേൽ വരെയും ബേഥേലിനും ഹായിക്കും മധ്യേ തനിക്ക് ആദി ആദിയിൽ കൂടാരമുണ്ടായിരുന്നതും താൻ ആദിയിൽ ഉണ്ടാക്കിയ യാഗപീഠമിരുന്നതുമായ സ്ഥലം വരെയും ചെന്നു. And he went on his journeys from the south even to Bethel, and to the place where his tent has had been at the beginning between Bethel and Hai. Second session Rick വാറൻസിന്റെ ബുക്കായത് purpose driven ലൈഫിലേക്ക്. Another of Brother Lawrence's helpful ideas was to pray shorter conversational prayers continually through the day rather than trying to pray long sessions of complex Prayers to maintain focus and counteract wandering thoughts. He said, "I do not advise you to use a great multiplicity of words in prayers, since long discourses are often the occasions for wandering. In an age of attention deficit, this four hundred fifty years old suggestion to keep it simple seems to be particularly relevant. The Bible tells us to pray all the time. Everything you do can be spending time with God if He is invited to be a part of it and you stay, stay aware of His presence." ഇനി തേർഡ് സെഷനിലേക്ക് പോകാം. പ്രോവർബ് ഓർ സദൃശവാക്യങ്ങൾ. Proverb Proverbs chapter twelve verse ten. സദൃശവാക്യങ്ങൾ പന്ത്രണ്ടിൻ്റെ പത്ത്. നീതിമാൻ തൻ്റെ മൃഗത്തിൻ്റെ പ്രാണാനുഭവം അറിയുന്നു, ദുഷ്ടന്മാരുടെ ഉള്ളമോ ക്രൂരമത്രേ. A righteous man regardeth the life of his beast, but the tender mercies of the wicked are cruel. Fourth session, Matthew chapter Matthew or Mathai ആ ഒരു പുസ്തകത്തിൽ നിന്നാണ്. Matthew chapter five verse fifteen. Mathai അഞ്ചിൻ്റെ പതിനഞ്ച്. വിളക്ക് കത്തിച്ച് പറയിൻ കീഴല്ല, തണ്ടിന്മേലത്രേ വെക്കുന്നത്. അപ്പോൾ അത് വീട്ടിലുള്ള എല്ലാവർക്കും പ്രകാശിക്കുന്നു. Neither do man light a candle and put it under a bushel, but on a candlestick, and it giveth light unto all that are in the house. നമുക്ക് ഫിഫ്ത്ത് സെഷനിലേക്ക് പോവാം. റോമൻ ശതാധിപന്റെ ദാസൻ. ലൂക്കോസ് ഏഴിൻ്റെ ഒന്ന് മുതൽ പത്ത് വരെ. യേശു എല്ലാവരെയും കരുതുന്നവനാണെന്ന് വെളിപ്പെടുത്തുന്ന മറ്റൊരു കഥയാണിത്. യേശു കപ്പർന്നഹൂമിലേക്ക് പോയി. അവിടെ ഒരു ശതാധിപന്റെ ദാസൻ രോഗം ബാധിച്ച് മരിക്കാറായി കിടന്നിരുന്നു. യേശുവിനെ പറ്റി അറിഞ്ഞപ്പോൾ ശതാധിപൻ ചില യഹൂദ നേതാക്കന്മാരെ അവൻ്റെ അടുക്കലേക്ക് അയച്ചു. അവർ വന്ന് യേശുവിനോട് പറഞ്ഞു, ഈ മനുഷ്യനെ ദയവായി സഹായിക്കണം. അയാൾ നമ്മുടെ ജനത്തെ സ്നേഹിക്കുന്നവനും ഒരു സിനഗോഗ് പണിയിച്ചു തന്നവനുമാണ്. യേശു അവരുടെ കൂടെ പോയി. അവർ വീടിനോടടുത്തപ്പോൾ ശതാധിപൻ സ്നേഹിതരെ അയച്ചു, കർത്താവെ, അങ്ങ് ബുദ്ധിമുട്ടേണ്ട, അങ്ങയെ എൻ്റെ വീട്ടിൽ സ്വീകരിക്കാനുള്ള യോഗ്യത എനിക്കില്ല. അതുകൊണ്ടാണ് ഞാൻ അങ്ങയുടെ അടുത്തേക്ക് വരാതിരുന്നത്. അങ്ങൊരു വാക്ക് കൽപ്പിച്ചാൽ മതി, എൻ്റെ ദാസൻ സുഖപ്പെട്ടുകൊള്ളും.
ഞാനും എൻ്റെ മേലുദ്യോഗസ്ഥർക്ക് കീഴ്പ്പെടുന്നവനാണ്. എൻ്റെ കീഴിലും ഭടന്മാരുണ്ട്. ഒരാളോട് ഞാൻ പോവുക എന്ന് പറഞ്ഞാൽ അവൻ പോകും, മറ്റൊരാളോട് വരിക എന്ന് പറഞ്ഞാൽ അവൻ വരും. ഇത് ചെയ്യൂ എന്ന് പറഞ്ഞാൽ അവർ അത് ചെയ്യും. യേശു ഇത് കേട്ട് വിസ്മയിച്ചു പോയി. അവൻ തിരിഞ്ഞ് ജനക്കൂട്ടത്തോട് പറഞ്ഞു, ഇസ്രായേലിൽ കൂടെ ഇങ്ങനെയുള്ള വിശ്വാസം ഞാൻ കണ്ടിട്ടില്ല എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു എന്ന് പറഞ്ഞു. അയക്കപ്പെട്ടവർ വീട്ടിൽ തിരിച്ചെത്തിയപ്പോൾ ആ ദാസൻ സുഖം പ്രാപിച്ചിരിക്കുന്നതായി കണ്ടു. നമുക്ക് ഉള്ളടക്കം കൂടെ നോക്കാം. ഫസ്റ്റ് സെഷൻ ഉൽപ്പത്തി അല്ലെങ്കിൽ ജനസിസ്, അതിൻ്റെ ഉള്ളടക്കം ആദ്യം നമ്മൾ നോക്കുന്നത്. അബ്രാം തൻ്റെ യാത്രയിൽ തെക്ക് നിന്ന് ബേഥേൽ വരെയും ബേഥേലിനും ഹായിക്കും മധ്യേ തനിക്ക് ആദിയിൽ കൂടാരമുണ്ടായിരുന്നതും താൻ ആദിയിൽ ഉണ്ടാക്കിയ യാഗപീഠമായിരുന്നതുമായ സ്ഥലം വരെയും ചെന്നു. And he went on his journeys from the south even to Bethel and to the place where his tent had been at the beginning between Bethel and Hai. Second session Rick വാറൻസിൻ്റെ ബുക്കായ the purpose driven ലൈഫിൽ നിന്ന് ഒരു ഉള്ളടക്കം നമ്മൾ എടുത്തിരിക്കുകയാണ്. The Bible tells us to pray all the time. Everything you do can be spending time with God if he invited to be a part of it and you stay aware of his presence. Third session proverb or സദൃശവാക്യം. നീതിമാൻ തൻ്റെ മൃഗത്തിൻ്റെ പ്രാണാനുഭവം അറിയുന്നു, ദുഷ്ടന്മാരുടെ ഉള്ളമോ ക്രൂരമത്രേ. A righteous man regardeth the life of his beast, but the tender mercies of the wicked and are cruel. Fifth fourth session നോക്കാം. മാത്യു ഓർ മത്തായി. വിളക്ക് കത്തിച്ച് ആരും പറയിൻ കീഴിൽ വെക്കരുത് എന്നിവിടെ പറയുന്നു. കാരണം വിളക്ക് ഒരിക്കലും നമുക്ക് പ്രകാശം തരികയില്ലെന്ന് വിവക്ഷിക്കുന്നു. പറയിൻ കീഴിൽ വെച്ചാൽ വിളക്ക് പ്രകാശം തരികയില്ല. അത് തണ്ടിന്മേൽ വെക്കണമെന്നും ഗ്രന്ഥകാരൻ പറയുന്നു. അപ്പോൾ ഏവർക്കും പ്രകാശം ചൊരിയും എന്ന് കാണുവാൻ കഴിയും. Neither do man light a candle and put it under a bushel, but on a candlestick, and it giveth light unto all that are in the house. നമ്മുടെ എല്ലാ സെഷനും ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. God bless you abundantly.